നെറ്റിയിൽ അമർത്തി പിടിച്ചുകൊണ്ട് നിന്ന സഹസ്ര നിമിഷം നേരം കൊണ്ടാണ് ഇന്ദ്രന്റെ ചികരടിച്ച് പൊളിച്ചൊന്ന് കൊടുത്തുകൊണ്ട് അവന്റെ നെഞ്ചിൽ തള്ളി ചുവരിലേക്ക് ചേർത്ത് നിർത്തി അവന്റെ ഇരു തോളിലും അമർത്തി പിടിച്ചത്. പെട്ടെന്ന് അങ്ങനെ പ്രതീക്ഷിക്കാതെ ഇരുന്ന ഇന്ദ്രൻ കണ്ണുകൾ മിഴിച്ചുകൊണ്ട് മുന്നിൽ ദേഷ്യത്തിൽ തന്നെ നോക്കുന്ന സഹസ്രയെ ഞെട്ടലോടെ നോക്കി. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി പോകുന്ന വാശി പിടിക്കരുത് ഇന്ദ്ര, എൻ്റെ മൈൻഡ് ഒട്ടും ശരിയല്ല. ഞാൻ തല്ലി തുടങ്ങിയ പിന്നെ നിർത്താൻ ഇത്തിരി പാടാ. ഇന്ദ്രന്റെ ചുമരിൽ അമർത്തി നിർത്തിക്കൊണ്ട് സഹസ്ര ഗൗരവത്തിൽ പറഞ്ഞതും അവൻ ദേഷ്യത്തോടെ സഹസ്രയെ പിന്നിലേക്ക് തള്ളി. അനിയനും ചേട്ടനും ഒരുപോലെ ഇവിടെ കൊണ്ടു നടന്ന് സുഖിച്ചു കാണും, പക്ഷേ ഇനി അതിന് ഞാൻ അനുവദിക്കില്ല. ഇന്ദ്രൻ പറഞ്ഞു തീർന്നതും സഹസ്ര രണ്ട് കൈകൊണ്ടും അവൻ്റെ ഇരു ചെവിയിലും ഒരുമിച്ച് പൊത്തി പിടിച്ചുകൊണ്ട് അമർത്തി ഒരടി കൊടുത്തു. ആ ഒരെണ്ണം കിട്ടിയതും നിന്നിടത്ത് നിന്ന് കറങ്ങിപ്പോയി ഇന്ദ്രൻ. ഇന്ദ്ര! ഞെട്ടലോടെ സിദ്ധു മുന്നിലേക്ക് രംഗം കണ്ടതും തല അമർത്തി പിടിച്ചുകൊണ്ട് കണ്ണടച്ച് നിൽക്കുന്ന ഇന്ദ്രനെ ചേർത്ത് പിടിച്ചുപോയി. സഹസ്രയിൽ നിന്നും അതിൽ കൂടുതൽ പ്രതീക്ഷ ദക്ഷ ഒന്ന് നീട്ടി നിശ്വസിച്ചു. ഇന്ദ്രൻ ഓക്കെയായോ? കുറച്ച് സമയം കഴിഞ്ഞതും ഇന്ദ്രനെ നോക്കിയെന്ന് കണ്ട് സഹസ്ര അല്പം ഉച്ചത്തിൽ ചോദിച്ചു. ചെവി കുത്തി വേദനിച്ചിട്ടും ഇന്ദ്രൻ അവനെ അമർഷത്തോടെ നോക്കി. അഗ്നി! ആ എന്തോ? സഹസ്ര ഗൗരവത്തിൽ വിളിച്ചതും വേഗം തന്നെ വിളിക്കേട്ട് ദക്ഷ അവൻ്റെ അരികിലേക്ക് നീങ്ങി. ഇവളെക്കുറിച്ച് മോശമായൊരു വാക്ക് നീ പറയുമ്പോഴും ഒരു 100 തവണ ആലോചിക്കണം ഇന്ദ്ര. നീ പറയുന്നതിനെല്ലാം മറുപടിയായിട്ട് ഞാനുണ്ടാകും ഇവൾക്ക് മുന്നിൽ. സഹസ്ര വിരൽ ചൂണ്ടി ഒരു ഭീഷണി പോലെ പറഞ്ഞു. അത് പറയാൻ നിങ്ങളാരാ? ഇവളിൽ എനിക്കുള്ളതിനേക്കാൾ അവകാശം നിങ്ങൾക്കോ? കൂടെ കിടത്തുന്ന പെണ്ണുങ്ങളുടെ ജീവിതം മൊത്തത്തിൽ ഏറ്റെടുത്തോളാമെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ടോ സഹസ്രബ്രഹ്മ? ചെവിയിൽ കുത്തുന്ന വേദന തോന്നിയിട്ടും ഇന്ദ്രൻ വീറോടെ തന്നെ ചോദിച്ചു. നിന്റെ അനുജത്തിയുണ്ടല്ലോ ഒരുത്തി, അവളോട് ചോദിച്ചു നോക്ക്, അവളുടെ കൂടെ കിടത്തിയവൻ അവളുടെ ജീവിതം മുഴുവനും ഏറ്റെടുക്കുമോ എന്ന്. പിന്നെ ഇപ്പം നിനക്കുള്ളതിനേക്കാൾ ഇവളിൽ അവകാശം എനിക്ക് തന്നെയാണ് ഇന്ദ്ര. എൻ്റെ അപ്പച്ചിയുടെ മകളെന്ന ബന്ധം, എൻ്റെ കുടുംബമെന്ന ബന്ധം, അതിലുമുപരി നിന്നോടുള്ള വെറുപ്പിനേക്കാൾ ഇവൾക്ക് എന്നോടുള്ള ബഹുമാനം കൊണ്ടുള്ള ബന്ധം. അങ്ങനെ പറഞ്ഞു വന്നാൽ 1000 ബന്ധങ്ങളുണ്ട് ഇന്ദ്ര ഞങ്ങൾ തമ്മിൽ. നീയായിട്ടുണ്ടാവാത്ത പല ബന്ധങ്ങൾ പെടും അതിൽ. അത്രമേൽ ഉറപ്പോടെ ഗൗരവത്തിൽ ദക്ഷയെ തന്നിലേക്ക് ചേർത്തുകൊണ്ട് സഹസ്ര പറഞ്ഞതും നെഞ്ചിൽ കുളിര് കോരിയതുപോലെ അവനിലേക്ക് ഒന്നോടി ചേർന്ന് നിന്നു അവൾ. പിന്നെ ആ നിൽപ്പിൽ തന്നെ തല ഉയർത്തിപ്പിടിച്ച് ഇന്ദ്രനെ നോക്കാനും അവൾ മറന്നില്ല. അക്ഷയ് അവളുടെ ഫ്രണ്ടായിരിക്കുമെന്നതിലുപരി ഇങ്ങനെയൊരു ബന്ധം അവർ തമ്മിലുണ്ടാകുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല എന്നതാണ് സത്യം. സഹസ്ര പറഞ്ഞു കേട്ടതും വിളറിയ മുഖത്തോടെ അവരെ നോക്കി ഇന്ദ്രൻ. സിദ്ധുവിൻ്റെയും അവസ്ഥയും അത് തന്നെയായിരുന്നു. അവൾക്കിങ്ങനെ ഒരു ബന്ധം ഇന്ദ്രൻ നഷ്ടപ്പെടുത്തിയത് VR groups എന്ന അത്രയും വലിയ സ്ഥാപനത്തിലെ ഒരവകാശം തന്നെയായിരുന്നു എന്നത് അവനും ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു. പിന്നെ ഇന്ദ്രൻ കുറച്ചു മുൻപ് ഭാര്യയെന്നോ മറ്റോ പറഞ്ഞില്ലേ? ആരുടെ ഭാര്യ? അതെനിക്ക് അങ്ങോട്ട് ക്ലിയർ ആയില്ല. സഹസ്ര ഗൗരവത്തിൽ ചോദിച്ച കേട്ടതും ഇന്ദ്രൻ ഞെട്ടലിൽ നിന്നും പുറത്ത് വന്നുകൊണ്ട് മനസ്സിലാവാതെ അവനെ നോക്കി.
ആരുടെ ഭാര്യയെന്നാ അഗ്നി ഇന്ദ്രൻ പറഞ്ഞത് നിനക്കറിയാവോ? തൻ്റെ നെഞ്ചിൽ പതുങ്ങി എന്നതുപോലെ നിൽക്കുന്ന ദക്ഷയുടെ മുഖത്ത് നോക്കി സഹസ്ര ചോദിച്ചതും അവൾ പതിയെ അവനെ മുഖമുയർത്തി നോക്കി. പിന്നെ ഇല്ലെന്നതുപോലെ തല ചലിപ്പിച്ചു. അപ്പോൾ പറ ഇന്ദ്ര, ആരുടെ ഭാര്യ? എനിക്കും അഗ്നിക്കും അതങ്ങ് മനസ്സിലായില്ല. എൻ്റെ ഭാര്യ, ഞാൻ അഗ്നി സാക്ഷിയെ താലി കെട്ടിയ എൻ്റെ പെണ്ണ്. സഹസ്രയുടെ പരിഹാസത്തോടെയുള്ള ചോദ്യം കേട്ടതും ഇന്ദ്രൻ വീറോടെ പറഞ്ഞു. ആഹാ, എന്നിട്ട് ആ താലി എവിടെ അഗ്നി? നിന്റെ കഴുത്തിൽ കാണുന്നില്ലല്ലോ. അവളെ ഒഴിഞ്ഞുകിടക്കുന്ന കഴുത്തിലേക്ക് നോക്കിക്കൊണ്ട് സഹസ്ര ചോദിച്ചു കേട്ടതും ഒരു ഞെട്ടലോടെ അവനിലേക്ക് ചേർന്നുകൊണ്ട് അവൾ മാറുന്ന സാരി മുകളിലേക്ക് വലിച്ചിട്ടു. അറിയാം സാരി മാറിപ്പോയാലും ആ ടാറ്റു കാണാൻ പറ്റില്ലെന്ന്. എന്നാലും പെട്ടെന്നൊരു വെപ്രാളം. തൻ്റെ പ്രവൃത്തി സഹസ്ര കണ്ടോ എന്നതുപോലെ ദക്ഷ നോക്കിയതും അവൻ ഇന്ദ്രനെ ശ്രദ്ധിക്കുന്ന തിരക്കിലായിരുന്നു. സഹസ്രയുടെ ആ ചോദ്യത്തിൽ മാത്രം ഇന്ദ്രനൊന്ന് പതറിപ്പോയി. വീട്ടിൽ തൻ്റെ താലിയും ഇട്ടിരിക്കുന്ന തീർത്ഥയുടെ മുഖം അവൻ്റെ മനസ്സിലേക്ക് വന്നു. കെട്ടിയ ആളെ തന്നെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്, കൂടാതെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടതുമാണ്. ദക്ഷ അല്പം കടുപ്പിച്ചു തന്നെ പറഞ്ഞു. അപ്പോൾ ഇന്ദ്ര. ദക്ഷയെ തനിക്കുള്ളിൽ നിന്ന് പുറത്തു വിട്ടുകൊണ്ട് സഹസ്ര ഇന്ദ്രന്റെ നേർക്ക് തിരിഞ്ഞതും ദക്ഷയ്ക്ക് വല്ലാത്ത നഷ്ടബോധം തോന്നി. അവൻ്റെ ചുണ്ടിലൊന്നൂടെ പതുങ്ങാനൊരാഗ്രഹം. വീട്ടിലൊരാൾ ഇരിപ്പില്ലേ, ഇപ്പോൾ നിന്റെ താലിയുടെ അവകാശി, അവളുമായി ജീവിക്കാൻ നോക്ക്. നീ പൊട്ടിച്ചെടുത്ത താലി വീണ്ടും വിളക്കി ചേർക്കാൻ ഇവളുടെ അരികിലേക്ക് അധികം വരണ്ട നീ, അത് നിനക്കത്ര നല്ലതിനാകില്ല. ഗൗരവത്തിൽ ഇരുന്ന സഹസ്രയുടെ മുഖം ചുവന്ന് കയറിയത് നോക്കി സിദ്ധു വേഗം ഇന്ദ്രനെ ബലമായി പിടിച്ച് പുറത്തേക്കിറക്കി. അഗ്നി. അവൻ പോയത് കണ്ടതും സഹസ്ര ദക്ഷയൊന്ന് കടുപ്പത്തിൽ വിളിച്ചു. പതിയൊന്ന് മൂളിക്കൊണ്ട് അവനെ ഒന്ന് നോക്കി അവൾ. മുഖമുയർത്തിയ നിമിഷം തന്നെ സഹസ്രയുടെ കൈകൾ അവളുടെ കവിളിൽ അത്ര ശക്തിയോടെ അല്ലെങ്കിലും നല്ലതുപോലെ ഒന്ന് പതിഞ്ഞു. സഹസ്ര. എല്ലാം കണ്ട് ബെഡിലിരുന്ന വൈദേഹി ഞെട്ടലോടെ എഴുന്നേറ്റ് ദക്ഷയ്ക്കരികിലേക്ക് വന്നുകൊണ്ട് ദേഷ്യത്തിൽ വിളിച്ചു. അവൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ ദക്ഷയും ഒന്ന് അമ്പരന്ന് പോയി. ഇത് ഇഷ്ടമില്ലാതെ ഒരുത്തൻ താലി കെട്ടിയത് അപ്പം തന്നെ പൊട്ടിച്ച് കളയാതെ അവൻ്റെ വീട്ടിലേക്ക് കയറി ചെന്നതിന്, അവിടെ അത്രയും പ്രശ്നമുണ്ടായിട്ടും ഇവിടെ ആരെയും അറിയിക്കാത്തതിന്, ഒടുവിൽ എല്ലാവരുടെയും മുന്നിൽ നിന്റെ അഭിമാനത്തെ തന്നെ ചോദ്യം ചെയ്തിട്ടും ഒന്നും പറയാതെ പാറ പോലെ ഉറച്ചു നിന്നതിന്. സഹസ്ര പറഞ്ഞു കേട്ടതും ദക്ഷയുടെ തല ഒന്ന് താഴ്ന്നു പോയി. പറഞ്ഞതെല്ലാം ശരിയാണ്, വാശി തന്നെയായിരുന്നു. ഈ ഒരുവിനെ കിട്ടില്ലെന്ന പൂർണ്ണ ബോധ്യമുള്ളത് ജീവിതം പിന്നെ എങ്ങനെയായാലും എന്തെന്ന ചിന്തയായിപ്പോയി. ദക്ഷ കവിളിൽ കൈവച്ചുകൊണ്ട് മിഴികളടച്ചു. തല ഉയർത്തഗ്നി, ആരുടെ മുന്നിലായാലും തല ഉയർത്തിപ്പിടിച്ചു നിൽക്കണം. അവളെ താടിത്തുമ്പിൽ പിടിച്ച് ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് ആ മുഖമുയർത്തിയതും പിടഞ്ഞു പോകുന്ന തൻ്റെ കണ്ണുകളെ നേരെയാക്കാൻ ഒത്തിരി പണിപ്പെട്ടു പോയി അവൾ.
തിരിച്ചു നിനക്കെന്നെ തല്ലണമെന്ന് തോന്നുന്നുണ്ടോ? അവൻ്റെ ഗൗരവം നിറഞ്ഞ വാക്കുകൾ കേട്ടതും ഇല്ലെന്നതുപോലെ തലയാട്ടിയവൾ. എന്നാലും സഹസ്ര, കൊച്ചിന് മുഖം ചുവന്നു പോയി. വൈദേഹി അല്പം അമർഷത്തിൽ പറഞ്ഞതും സഹസ്ര അവളെ താടി പിടിച്ചുകൊണ്ട് ആ കവിളൊന്ന് ചുവന്ന് നോക്കി. അതങ്ങ് പൊയ്ക്കോളും, എല്ലാം കൂടി ഒറ്റയ്ക്കെടുത്ത് തലയിൽ വെച്ചിട്ടല്ലേ. ആ ചുവന്ന് നിൽക്കുന്ന കവിളിൽ പിടിച്ചൊന്ന് അമർത്തി തടവിയവൻ. അവൻ്റെ ആ പ്രവൃത്തിയിൽ ഞെട്ടിയ പോലെ നോക്കിയവൾ. പക്ഷെ അവനിൽ പ്രത്യേകിച്ച് ഭാവമാറ്റം ഒന്നുമില്ലായിരുന്നു. അത് കാണി അവളൊന്ന് നിശ്വസിച്ചു. അല്ലെങ്കിലും തനിക്കുള്ളിലാണല്ലോ ഈ കള്ളത്തരം മൊത്തമുള്ളത്. ദക്ഷ തന്നെ സഹതാപത്തോടെ നോക്കി നിൽക്കുന്ന വൈദേഹി നോക്കി മെല്ലെ ഒന്ന് കണ്ണു ചിമ്മി. ഏട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ദക്ഷ ഡോക്ടർ കാര്യമാണ്. തൻ്റെ കാലിൽ പതിയെ തലോടിക്കൊണ്ടിരിക്കുന്ന സഹസ്രയൊന്ന് നോക്കി അക്ഷയ് പറയുമ്പോൾ അവനരികിലിരുന്ന വൈദേഹിയും സംശയത്തോടെ അവനെ നോക്കി. റൂമിലാക്കിയതേയുള്ളൂ അക്ഷയ്, അധികം സംസാരിക്കരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ദക്ഷ വീരസിംഹന്റെ ഒപ്പം ഒന്ന് പുറത്തു പോയേക്കുവാണ്, അക്ഷയ്ക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാൻ. എന്തേ അഗ്നിയെ പെട്ടെന്ന് നിനക്ക് കല്യാണം കഴിച്ചു തരണമെന്നാണോ? സഹസ്ര ഗൗരവത്തിൽ അവനെ നോക്കി. അത് വേണ്ടേട്ടാ, എന്നെ ദക്ഷ ഡോക്ടർ ഒരനുജനെ പോലെയാണ് കാണുന്നത്. ഇനിയെന്നും അങ്ങനെ തന്നെയായിരിക്കും, അതെനിക്ക് ബോധ്യമായി. അക്ഷയ് പതിഞ്ഞ ചിരിയോടെ പറയുമ്പോൾ വേദന നിറഞ്ഞ ആ കണ്ണുകളിലേക്ക് തന്നെ ഒന്ന് നോക്കി സഹസ്ര. അത് കാണി വല്ലായ്മയുടെ അക്ഷയ് കണ്ണുകൾ താഴ്ത്തി. വേണ്ടേട്ടാ, പാവ, ഇത്രയും അനുഭവിച്ചില്ലേ, അതിൻ്റെ കൂടെ ഞാനും ഇങ്ങനെ പുറകെ നടന്ന് ശല്യപ്പെടുത്തിയാലോ? അക്ഷയ് പറഞ്ഞു കേട്ടതും വൈദേഹിയുടെ മുഖമൊന്ന് മങ്ങി. അവർ നിരാശയോടെ അക്ഷയ് നോക്കി. അവർക്ക് ദക്ഷ അത്രയ്ക്ക് കാര്യമാണ്. നീ ശല്യമാണെന്ന് അഗ്നി പറഞ്ഞോ? സഹസ്ര അവനെ ചോദ്യത്തോടെ നോക്കി. അങ്ങനെയല്ല ഏട്ടാ, എന്നാലും വേണ്ട, ഞാനതൊക്കെ മനസ്സിൽ നിന്നും എടുത്തു കളഞ്ഞു. ഇനിയിപ്പോ അത് എൻ്റെ ചേച്ചിയാ. അക്ഷയ് ഉറപ്പോടെ പറയുമ്പോൾ സഹസ്ര എന്ന് അമർത്തി മൂളി. പിന്നെ വേറൊരു കാര്യം കൂടെ. അക്ഷയ് എന്ന് പരങ്ങിയതും സഹസ്ര അവനെ സംശയത്തോടെ നോക്കി. നമ്മൾ പോകുമ്പോൾ ദക്ഷ ഡോക്ടറെ കൂടെ കൊണ്ടുപോകണം, ഇവിടെ ഒറ്റയ്ക്ക് നിർത്തണ്ട. ആ ഇന്ദ്രൻ അവനെ വിശ്വസിക്കാൻ പറ്റില്ല, ഇനി എന്തെങ്കിലും ചതിയായിട്ട് പിന്നാലെ വന്നാലോ? അക്ഷയ് പറയുമ്പോൾ വൈദേഹിയുടെ മുഖത്ത് അല്പം പേടി നിറഞ്ഞു. അവളതിന് വരാൻ സമ്മതിക്കുമോ? സഹസ്ര ആലോചനയോടെ ചോദിച്ചു. ഞാൻ പറഞ്ഞ് സമ്മതിപ്പിക്കേട്ടാ. അക്ഷയ് ആവേശത്തോടെ പറയുമ്പോൾ സഹസ്രയുടെ സംശയം നിറഞ്ഞ നോട്ടം അവനിൽ തന്നെ തങ്ങി നിന്നു. അത് കണ്ടിട്ടെന്നതുപോലെ അക്ഷയ് അവന് മുഖം കൊടുക്കാതെ തിരിഞ്ഞു കിടന്നു. ശരിയാ മോനെ, നീ എന്തായാലും മോളോട് കാര്യമായിട്ടൊന്ന് പറ. നിന്നെ വലിയ ബഹുമാനമല്ലേ മോൾക്ക്, അവൾ അനുസരിക്കും. കുടുംബത്തിലാകെയുള്ളൊരു പെൺകുട്ടിയാ, അവളാ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഓർക്കുമ്പോൾ തന്നെ വല്ലാത്ത ദേഷ്യം തോന്നുന്നു. വൈദേഹി പറയുമ്പോൾ സഹസ്ര ഗൗരവത്തിലിരുന്നതേയുള്ളൂ. ഇനിയിപ്പോ മാമ സമ്മതിക്കുമെന്നാ? അപ്പയോട് ഇപ്പോഴും വലിയ അടുപ്പമില്ലല്ലോ ആൾക്ക്. അക്ഷയ് പതി നിരാശ കലർന്ന ശബ്ദത്തിൽ ചോദിച്ചു. അതിനല്ലേ സഹസ്ര, അവനെ അദ്ദേഹത്തിന് വലിയ കാര്യ. അപ്പൊ സഹസ്ര ചോദിച്ചോളും. പിന്നെ ഇന്ദ്രൻ്റെ അരികിൽ നിന്ന് മോളെ മാറ്റി നിർത്തുന്നത് നല്ലതെന്ന് ഓർക്കുമ്പോൾ ആളും അത് സമ്മതിച്ചോളും.
വൈദേഹി കൂടെ പറയുമ്പോൾ സഹസ്രയൊന്ന് മൂളിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. അത് നോക്കിക്കിടന്ന അക്ഷയുടെ കണ്ണ് ചെറുതായി ഒന്ന് നനഞ്ഞു. എങ്കിലും ചിരിയുടെ മൂടുപടം എടുത്തണിഞ്ഞുകൊണ്ട് അങ്ങനെ കിടന്നു. ഇന്ദ്രൻ എവിടെ മോളെ? രാവിലെ കഴിക്കാൻ വേണ്ടി എഴുന്നേറ്റ് വരുന്ന തീർത്ഥയെ നോക്കിയൊന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഭാമ ചോദിച്ചിന് ഒന്ന് ചുണ്ടിക്കൊട്ടിക്കൊണ്ട് ചെയർ വലിച്ച് അതിലിരുന്നവൾ. ആ ദക്ഷ എന്ത് കാണിച്ചാണോ എന്തോ അവനെ വളച്ചെടുത്തത്. ഇപ്പോൾ അവൻ അവളെ മതി. അവൾ പോയി അവളുടെ പുതിയ മറ്റവൻ്റെ കയ്യിലും അടിയും വാങ്ങി തിരിച്ചു വന്നിട്ടുണ്ട്. തീർത്ഥ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് കഴിക്കാനുള്ളത് പ്ലേറ്റിലെടുത്തു. എന്താ മോളെ ഇത്? മുതിർന്നവരൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. അവളുടെ സംസാരം കേട്ടതും ഭാമയൊരു അമ്പരപ്പോടെ ചോദിച്ചു. ഇന്ദ്രൻ്റെ അച്ഛനും വർമ്മയും എല്ലാം തീർത്തി ദേഷ്യത്തിൽ നോക്കിയിരിക്കുന്നുണ്ട്. ഇന്ദ്രൻ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ഞാൻ പിന്നെ എന്താ വേണ്ടത്? നിങ്ങളൊക്കെ തന്നെയല്ലേ അവനിങ്ങനെ വളർത്തി നാശാക്കിയത്. അതിപ്പോൾ അനുഭവിക്കേണ്ടത് മുഴുവൻ ഞാനായല്ലോ. തീർത്ഥ ഭക്ഷണം വിളമ്പി വെച്ച പ്ലേറ്റും എടുത്ത് അകത്തേക്ക് നടന്നു. അവൾ പോന്ന് നോക്കി എല്ലാവരും ഒരു വല്ലായ്മയോടെ ഇരുന്നു. ഈ കുട്ടി എന്താച്ചാ ഇങ്ങനെ? നേരത്തെ ബഹുമാനത്തോടെ അല്ലാതെ അവളുടെ വായിൽ നിന്നും ഒരു വാക്ക് വീഴില്ലായിരുന്നു. ഭാമ അവൾ പോയത് നോക്കി സങ്കടത്തോടെ വർമ്മയോട് ചോദിച്ചു. അതിന് മറുപടി പറയാൻ ഒന്നുമില്ലാത്തത് കൊണ്ട് തന്നെ അയാൾ മൗനമായി കഴിച്ചെഴുന്നേറ്റു. അവിടെ എല്ലാവരുടെയും കൂടെ ഇരുന്ന മാളുവിനെ ആരും അധികം ശ്രദ്ധിച്ചില്ല. അതിലവൾക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. എങ്കിലും പതിയെ അവർ എല്ലാവരും തന്നോട് പൊറുക്കുമെന്ന് അവൾ വിശ്വസിച്ചു. എല്ലാവരും കഴിച്ച് എഴുന്നേറ്റതും ഭാമ തൻ്റെ നിറഞ്ഞ കണ്ണ് തുടച്ചു നീക്കി. ഒരു കോഫി എടുത്തിട്ട് വാ തീർത്താ, നല്ല തലവേദന. വല്ലതും വേണമെങ്കിൽ താഴെ പോയി ഇന്ദ്ര, ഇവിടെ കൊണ്ടുവന്ന് തരാനൊന്നും ആളില്ല. അല്ലെങ്കിൽ തന്നെ മൂക്കറ്റം കുടിച്ചു വന്നതല്ലേ, തലവേദന വന്നില്ലെങ്കിൽ അതിശയുള്ളൂ. ബെഡിൽ അലസമായി കിടക്കുന്ന ഇന്ദ്രനെ കാണാൻ തീർത്ത അല്പം അമർഷത്തോടെ പറഞ്ഞു. ഇന്നലെ രാത്രി കുടിച്ചിട്ട് 4 കാലിലാണ് കയറി വന്നത്. എന്നിട്ട് കിടന്നത് സിദ്ധുവിൻ്റെ കൂടെ. ഇന്ദ്രനോടിന്ന് സംസാരിച്ചിട്ട് കിടക്കാമെന്ന് കരുതി അവൾക്കതൊരു അടിയായിരുന്നു. രാവിലെ തന്നെ ഓരോന്നും പറഞ്ഞ് വെറുപ്പിക്കാതെ തീർത്ത, എനിക്കൊരു സമാധാനം താ. ഇന്ദ്രൻ ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നുകൊണ്ട് തലയ്ക്ക് കൈ കൊടുത്തു പറഞ്ഞു കേട്ടതും തീർത്ത അവനെ നോക്കി ദേഷ്യത്തിൽ ചാടി എഴുന്നേറ്റു. ആരാ സമാധാനം ഇല്ലാതെ ആക്കുന്നത്? ഞാനാണോ ഇന്ദ്ര? നീ ആ പിഴച്ചവളുടെ അടുത്തേക്ക് പോയതല്ലേ പ്രശ്നമായത്? അവളെ വേണ്ടെന്ന് വെച്ചാൽ തീരാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ഇത് പക്ഷെ അങ്ങനെയാണോ? വേണ്ടെന്ന് പറഞ്ഞ് നടക്കുന്നവൾക്ക് പുറകെ പോവല്ലേ നീ? തീർത്ത ദേഷ്യത്തിൽ പറഞ്ഞതും സിദ്ധു ദേഷ്യത്തിൽ അകത്തേക്ക് വന്നതും ഒരുമിച്ചായിരുന്നു. എന്താ തീർത്തിയത്? നിന്റെ ശബ്ദം അങ്ങ് താഴെ വരെ കേൾക്കാലോ. ഇങ്ങനെയല്ലായിരുന്നല്ലോ നീ. ഇവനൊരു താലി കെട്ടിയതിൻ്റെ അഹങ്കാരമാണോ നിനക്ക്? സിദ്ധു ചോദിച്ചതും തീർത്ത അവനെ പകയോടെ നോക്കി. ഭാര്യയും ഭർത്താവും സംസാരിക്കുമ്പോൾ അത് ഒളിഞ്ഞു കേൾക്കുന്നതും ഇങ്ങനെ അനുവാദമില്ലാതെ അകത്ത് വരുന്നതും അത്ര നല്ല സ്വഭാവമല്ല സിദ്ധു. തീർത്ത അറുത്ത് മുറിച്ച് പറഞ്ഞ കേട്ടതും സിദ്ധു ഒരു പകപ്പോടെ അവളെ നോക്കി. ഡീ, നീ എന്താ പറഞ്ഞേ? സിദ്ധുവിനോടാണോ ഇങ്ങനെ സംസാരിക്കുന്നത്? ഇന്ദ്രൻ ഇരുന്നിടത്തുനിന്നും എഴുന്നേറ്റ് ചോദിച്ചതും തീർത്ത ആദ്യമൊന്ന് പതറിപ്പോയി. എങ്കിലും ഇന്ദ്രൻ തന്നെ വേദനിപ്പിക്കില്ലെന്ന ധൈര്യത്തിൽ അവനെ രൂക്ഷമായി നോക്കി.
ആരോടാണെങ്കിലും എന്താ ഇന്ദ്ര, നമ്മളിന്നലെ കല്യാണം കഴിഞ്ഞവരല്ലേ? അപ്പോൾ ഒരു റൂമിൽ ഒളിഞ്ഞു കിടക്കുന്നതും ഇങ്ങനെ കയറി വരുന്നതും ശരിയാണോ? ഇതിവൻ കെട്ടാത്തതിൻ്റെ കുഴപ്പമാണ്. തീർത്ത ദേഷ്യത്തിൽ പറഞ്ഞു തീർന്നതും ഇന്ദ്രൻ കൈവീശി അവളുടെ കർണം നോക്കി ശക്തിയിലൊന്ന് പൊട്ടിച്ചു. ഇന്ദ്ര! തരിച്ചു പൊട്ടുന്ന കവിളിൽ അമർത്തി പിടിച്ചുകൊണ്ട് തീർത്ത നിറഞ്ഞ കണ്ണോടെ വിളിച്ചു. വിളിക്കരുത് നീ, എൻ്റെ സിദ്ധ് കഴിഞ്ഞിട്ടേയുള്ളൂ എനിക്ക് വേറെ ആരും. നീ ആയാൽ പോലും. പിന്നെ നീ പറഞ്ഞല്ലോ നമ്മുടെ കല്യാണം കഴിഞ്ഞതെന്ന്, അത് എങ്ങനെ കഴിഞ്ഞെന്ന് നിനക്കറിയാമല്ലോ. ദക്ഷയുടെ മുന്നിൽ ജയിക്കാൻ ഞാൻ കെട്ടിയതാ. ഇപ്പോഴും അഗ്നിക്ക് ചുറ്റും വലം വെച്ച് സിന്ദൂരം തൊട്ട് നാട്ടുകാരുടെ മുന്നിൽ കെട്ടിയത് ദക്ഷയാണ്. അത് ഓർക്കുന്നത് നല്ലത്. ഇതിന് അധികം ആയുസുണ്ടാകില്ല തീർത്ത. അവളുടെ കഴുത്തിൽ തൂങ്ങിയാർന്ന താലി ഉയർത്തി കാട്ടി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ സിദ്ധുവിനെയും കൂട്ടി പുറത്തേക്കിറങ്ങി. അത് കണ്ടതും തീർത്ത അവൻ പോന്നു നോക്കി നിറഞ്ഞ കണ്ണോടെ നിന്നു. കൂടാതെ ദക്ഷയോടുള്ള പകയും കൂടി. ഞാൻ വരുന്നില്ല അമ്മേ. ദക്ഷ ഡോക്ടർ തൻ്റെ ഒപ്പം വരണമെന്ന് അക്ഷി വാശി പിടിക്കുന്നത് കണ്ടൊരു പകപ്പോടെ ദക്ഷ പറഞ്ഞു. വാ ഡോക്ടറെ, ഇവിടെയുള്ള ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടെന്ന് അമ്മ പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? ദക്ഷ വരാൻ കൂട്ടാക്കാത്തത് കൊണ്ട് അക്ഷിയുടെ മുഖമൊന്ന് മങ്ങി. ഏയ് ഞാൻ. ദക്ഷ അവിടെ സംസാരം ശ്രദ്ധിക്കാത്തതുപോലെ ഇരിക്കുന്ന സഹസ്രയെന്ന് നോക്കി. അവൻ ലാബിൽ ശ്രദ്ധിച്ചിരിക്കുന്നുണ്ട്. അഗ്നി! സഹസ്ര ഗൗരവത്തിൽ വിളിച്ചു കേട്ടതും എന്തെന്നതുപോലെ അവനെ നോക്കി അവൾ. ആഷിക്ക് നോക്കിയാകുന്നത് വരെ ഞാനും അമ്മയും ഇവിടെ കാണും. അത് കഴിഞ്ഞ് നാട്ടിലേക്ക് പോകുന്നുള്ളൂ. അപ്പയുണ്ടല്ലോ ഇവിടെ. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അവിടെ പോയാൽ മതിയല്ലോ. സഹസ്ര പറഞ്ഞു കേട്ടതും അവൾ ബാക്കി കേൾക്കാൻ എന്നതുപോലെ നിൽക്കുന്നുണ്ട്. നിനക്ക് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല, അങ്ങനെയൊന്നുമില്ല. ദക്ഷ അവനെ നോക്കി മെല്ലെ പറഞ്ഞു. ആ ആളോട് പറ്റില്ലെന്ന് പറയാൻ ഇന്നും അവൾക്ക് ബുദ്ധിമുട്ടാണ്. മറ്റാരുടെ മുന്നിലാണെങ്കിലും ദക്ഷ ചീറിക്കൊണ്ട് നിൽക്കും. പക്ഷേ ഈ ആളോട് മാത്രം അങ്ങനെയൊന്നും പറ്റാറില്ല. പറ്റാറില്ല എന്ന് പറയുന്നതിനേക്കാൾ അതിനൊരു അവസരം കിട്ടില്ല എന്ന് പറയുന്നതാകും ശരി. എങ്കിൽ കൂടെ വന്നോ നീ. എന്തൊക്കെ പറഞ്ഞാലും ആ ഇന്ദ്രൻ നിന്റെ പുറകെ വരാൻ സാധ്യതയുണ്ട്. അവനെ എതിർത്ത് നിൽക്കാൻ നിനക്ക് പറ്റുമെന്ന് എനിക്കറിയാം. എങ്കിലും ഞങ്ങളുടെ ഒപ്പം നിൽക്കുമ്പോൾ ഞങ്ങൾക്കൊരു സമാധാനം. സഹസ്ര അത് പറഞ്ഞതുപോലെ അനുസരിച്ച് അവൾ. ഇവിടെ വാ, വന്നിവിടെ ഇരിക്ക്. സഹസ്ര ലാഭം മാറ്റി തൻ്റെ അരികിലേക്ക് അവളെ വിളിച്ചതും ഒരു സംശയത്തോടെ ദക്ഷ അവൻ്റെ അരികിൽ പോയിരുന്നു. കവിളിലെ നീര് എങ്ങനെയുണ്ട് നിനക്ക്, കുറഞ്ഞോ? ദക്ഷയുടെ താടിയിൽ പിടിച്ച് മുഖമുയർത്തി അവളെ ചുവന്ന് നിൽക്കുന്ന കവിളിലൊന്ന് നോക്കിയവൻ. ഇല്ല, കുഴപ്പമില്ല. അവൻ്റെ കണ്ണിൽ നോക്കാൻ പറ്റാതെ പതിയെ പറഞ്ഞവൾ. അവൻ്റെ അരികിലിരിക്കുമ്പോൾ ദക്ഷ അക്ഷിയൊന്ന് നോക്കി. തൻ്റെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ച് നോക്കിയിരിക്കുന്ന അവനെ കണ്ട് അവൾ മുഖമൊന്ന് താഴ്ത്തി. ഓയിൽമെൻ്റ് അവിടെ ഉണ്ടല്ലേ ഏട്ടാ, ഏട്ടൻ തന്നെ ഇട്ട് കൊടുക്ക്. അക്ഷി വിളിച്ചു പറഞ്ഞു കേട്ട് ദക്ഷ അവനെ രൂക്ഷമായിട്ടൊന്ന് നോക്കി.
കവളിങ്ങോട്ട് കാണിക്ക അഗ്നി. സഹസ്ര ഗൗരവത്തിൽ പറഞ്ഞതും ഞെട്ടിക്കൊണ്ടവൾ അവനെ നോക്കി. അക്ഷയ് പറഞ്ഞതുപോലെ ഓയിൽമെൻ്റ് എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ടവൻ. വേണ്ട, ഞാൻ ചെയ്തോളാം. വെപ്രാളത്തോടെ ദക്ഷ പറഞ്ഞതും സഹസ്ര അവളെ കടുപ്പിച്ചൊന്ന് നോക്കി. പിന്നെ ദക്ഷ ഒന്നും മിണ്ടാൻ പോയില്ല. കവിളിൽ തണുപ്പറിഞ്ഞതും ദക്ഷ പതിയെ അവനെ ഒന്ന് നോക്കി. അത്രമേൽ അടുത്തിരിക്കുന്ന അവനെ ഒന്ന് നോക്കി അവൾ. സഹസ്രയുടെ നോട്ടം തൻ്റെ കവിളിലേക്കാണെന്ന് ഉറപ്പായതും അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിയിരുന്നവൾ. കഴിഞ്ഞു. ദക്ഷയുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞതും അവളുടെ മുഖമൊന്ന് വിളറിപ്പോയി. എങ്കിലും വേഗം തല കുലുക്കി അവനരികിൽ നിന്നും എഴുന്നേറ്റവൾ. മോളെയും കൂട്ടി വീട്ടിൽ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണേ സഹസ്ര. ഇനിയിപ്പോൾ 1-2 ദിവസം കൂടെ കഴിഞ്ഞാൽ ഡിസ്ചാർജ് ചെയ്യുമല്ലോ. അപ്പോൾ പിന്നെ അവിടെയെല്ലാം ഒന്ന് ക്ലീൻ കൂടെ ആക്കിക്കോ. എന്തോ ഓർത്തതുപോലെ വൈദേഹി പറഞ്ഞു കേട്ടതും സഹസ്രയൊന്ന് മൂളി. ആളെ വെക്കണോ അഗ്നി? ഇതൊക്കെ നിനക്ക് ഒറ്റയ്ക്ക് പറ്റുമോ? കയ്യിലെ ലിസ്റ്റ് നോക്കിയൊരു സംശയത്തോടെ സഹസ്ര ചോദിച്ചു. വൈദേഹി ആവശ്യമുള്ള സാധനങ്ങളെ ലിസ്റ്റ് കൊടുത്തു വിട്ടതാണ് അവരെ. രണ്ടാളും ചേർന്ന് ഷോപ്പിംഗ് മാളിൽ വന്നതാണ്. അതൊന്നും പ്രശ്നമില്ല. ദക്ഷ പറഞ്ഞുകൊണ്ട് ഓരോന്നും നോക്കി എടുത്തുകൊണ്ടിരുന്നു. കൂടെ സഹസ്രയുമുണ്ട്. ഞാൻ ചെയ്തോളാം. ഓരോന്ന് നോക്കിയെടുക്കുന്ന അവനെ കണ്ടവൾ ഒന്ന് അതിശയിച്ചുവെങ്കിലും പറഞ്ഞു. ഞാനും കൂടെ ഉണ്ടല്ലോ, നമുക്ക് ഒരുമിച്ചെടുക്കാം. അപ്പോൾ ജോലി എളുപ്പം കഴിയുമല്ലോ. ഇത് കഴിഞ്ഞിട്ടല്ലേ വീട്ടിലേക്ക് പോകാൻ. അവിടെ പിന്നെ വൃത്തിയാക്കാൻ രണ്ടുപേരെ വെച്ചിട്ടുണ്ട്. സഹസ്ര പറയുമ്പോൾ അവളൊന്ന് മൂളി. ഏട്ടത്തി. ദക്ഷ എന്തോ എടുത്ത് തിരിഞ്ഞതും അവൾക്ക് മുന്നിൽ വന്ന് മാളു പതിയെ വിളിച്ചതും ദക്ഷ അവളെ ഒന്ന് നോക്കി. നേരത്തെ കണ്ടതുപോലെയൊന്നുമല്ല, വല്ലാതെ മാറിപ്പോയി അവൾ. ആ കണ്ണുകൾക്ക് ചുറ്റും കറുപ്പാണ്. ഒട്ടും ചിരിയില്ലാത്ത വിഷാദം നിറഞ്ഞ മുഖം. ആ ബന്ധങ്ങളൊക്കെ തീർന്നില്ലേ മാളവിക? ദക്ഷ കടുപ്പത്തിൽ പറയുമ്പോൾ മാളുവിൻ്റെ മുഖമൊന്ന് വിളറിപ്പോയി. എന്നോട് ക്ഷമിക്കാൻ, ചെയ്യാൻ പാടില്ലാത്തതാണ് ഞാൻ ചെയ്തത്. എനിക്ക് വേറെ വഴിയില്ലാത്ത കൊണ്ടാ. മാള് കണ്ണ് നിറച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ദക്ഷ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. നിന്റെ അമ്മയെ കൊണ്ട് കൊടുക്കാനാണ് ആ ദീപക് പറഞ്ഞതെങ്കിൽ അങ്ങനെ ചെയ്യുമായിരുന്നോ നീ? പറയാൻ പറ്റില്ല. സ്വന്തം കാര്യം നോക്കുന്ന നിനക്ക് എന്തമ്മ അല്ലേ? ഏട്ടത്തി. ദക്ഷ ചോദിച്ചതിന് ഞെട്ടലോടെ അവളെ വിളിച്ചു മാളു. ഞാനിത് പറഞ്ഞപ്പോൾ തന്നെ നിനക്ക് വേദനിച്ചല്ലോ. അതാണ് സ്വന്തം ചോരയും അങ്ങനെയല്ലാത്ത ഒരാളും തമ്മിലുള്ള വ്യത്യാസം. ദക്ഷ പറയുന്ന കേട്ടതും മാളുവിൻ്റെ മുഖം ഒന്ന് താഴ്ന്നു. അഗ്നി. സഹസ്ര അടുത്തേക്ക് വന്നത് മാളു അവനെ പേടിയോടെ നോക്കി ഒരു ചുവട് പിന്നിലേക്ക് നീങ്ങി. ആ അന്നത്തെ അടിയാണ് അവളുടെ ഉള്ളിലൂടെ പാഞ്ഞത്. നിനക്കെന്താ അഗ്നിയോട് സംസാരിക്കാനുള്ളത്? സഹസ്ര ചോദിച്ചത് മാളു അവൻ്റെ ഗൗരവം നിറഞ്ഞ ഒട്ടും ചിരിയില്ലാത്ത മുഖത്തേക്ക് നോക്കി ഉമ്മിനീരിറക്കി.